എത്താടി എത്താ ഛർദിച്ചാ? എത്താ ഈ പെണ്ണിനെ അരക്കണ കൊടുത്തുന്ന്? ഇത് ചെന്നാണ്ട് അവളെ പുറത്തൊന്ന് ഉയിഞ്ഞു കൊടുക്ക്. എത്താ ഇപ്പൊ ഛർദിച്ചാ മാത്രം ഉണ്ടായത്? എത്താ ഇപ്പൊ പറ്റാത്തത്? അവിടെ പുറം റബ്ബേ, വെള്ളത്തിന് വേണം എനിക്ക്. വെള്ളത്ത് മാണ്ടിമ്മ, ഞാൻ അടുത്ത് കുടിച്ചോണ്ട്. ഏ ഒന്ന് ഛർദിച്ചപ്പോ തന്നെ ഉയ്ജലും തുടങ്ങിയവിടെ. ഓ, ഇങ്ങനെ ഉജ്ജാൻ കുത്തുന്ന പത്ത് മാസം പേറുമ്പത്തിന് കുറച്ച് ഉജ്ജേണ്ടി വരുമല്ലോ ഇപ്പൊ നിങ്ങള്. ഓ, ഇച്ച നാരുണ്ടേതിലേ ഇങ്ങനെ ഉഞ്ഞാരാനൊന്നും. ഓ, നിങ്ങളൊക്കെ ഒരു ഭാഗ്യേ. അമ്മായിയേ, നിങ്ങള് കാണണ്ടതൊക്കെ? ഇജ്ജ് ചിലക്കാതെ മാറുന്ന റസിയ, ഇജ്ജ് കണ്ടില്ലൊക്കെ കണ്ടവിടെ നിന്നാണ്ട് ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഏ മനുഷ്യനെ പിരാന്ത് പിടിപ്പിച്ചോള്. അല്ല കുഞ്ഞിമ്മ, ഇനിയിപ്പൊ ബാപ്പുട്ടിക്ക് പോകാനുള്ള ദിവസം ആയിരുണ്ടിയാളെ. ആ, ഇനിയിപ്പൊ ഇതിന്റെ അടുക്ക് ഇപ്പൊ അതും ഉണ്ടാവൂലേ? ആ മറിയമ്മായേ, അതന്നെ ഇപ്പൊ പറയണതേ. ഒക്കപ്പാടെ ഒപ്പായി. ഓൻ അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട് പോണ്ടി വരുവേ. എത്താ കാട്ടണേ, ഇപ്പൊ ഞങ്ങൾ ഒറ്റക്കായില്ലേ. ആ അത് ശരി, ഇതാപ്പ നല്ല കഥ. അപ്പൊ ഈ പള്ളയിലുണ്ടായാലും പെറലൊക്കെ മനസ്സിന് പറഞ്ഞിട്ടുള്ളതാണ്. അത് കരുതിയാണ്ട് ഓൻ പോണടത്തേക്ക് ഒരു പോണ്ടേ? ഓൻ പോയി നന്നായി എണ്ണിയാളെ ഇങ്ങക്കന്നെയല്ലേ കാര്യം. ഇനി വെറുതെ ഈ വർത്താനം പറഞ്ഞങ്ങാണ്ട് ഞോനും കൂടി ഇറങ്ങാറാക്കണ്ട. ആ ചെറുക്കപ്പ നല്ലവർക്കൊന്ന് പോകാണ്, അത് വെറുതെ മുടക്കണ്ട. ആ എന്നെ അമ്മ എച്ചു പറയണത് ഇവിടെ ഓൻ കുത്തിന്നിട്ട് എത്താ കാര്യം? ഈ ആഴ്ചയിൽ ആഴ്ചയിൽ കുട്ടികളെയും മക്കളെയും കൊണ്ട് ആശുപത്രി തന്നെയാണ്. പോരാത്തതിന് ഇവിടുത്തെ ചെലവോ ഇങ്ങനത്തെ ചെലവാണ്. അതിന് മാത്രം മുതലുണ്ടാക്കാൻ തിരക്കില്ല. എന്നാ പിന്നെ ഓന് പോകാതെ ഇവിടെ അങ്ങനെ നോക്കി കുത്തിർന്നാ മതി. ഇതിപ്പോ അങ്ങനെയല്ലല്ലോ. ഏതായാലും മറിയമ്മായി ഇങ്ങോട്ട് പോരെ, ഈ കഞ്ഞി കുടിച്ചോളി. ആ അവിടെ വെച്ചളാ, ഞാൻ കുറച്ചുകൊണ്ട് കുടിച്ചോണ്ട് ചൂടാട്ടെ. ആ പെണ്ണ് ഇപ്പൊ ഛർദിച്ചാ പോയി കൊയങ്ങി വന്നുണ്ട്. പിന്നെ കുഞ്ഞിമ്മ, റസിയ പറഞ്ഞ നേരം കേട്ടോ. പാപ്പാർക്ക് മുതലുണ്ടെങ്കിൽ അത് മക്കൾക്കും ഉണ്ടാവും. അതാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. എന്നാ അന്യ നാട്ടിൽ പോയി ഇങ്ങനെ കഷ്ടപ്പെടേണ്ട ഒരു ആവശ്യമില്ല. ഇതിപ്പോ അങ്ങനെയല്ല ഇവിടെ വരുന്നത്. ഓൻ പോട്ടെ, എന്നാലേ ഓന്റെ മക്കൾക്ക് ഒരു കാര്യമാകുള്ളൂ. അതും കൂടി ഓർക്കണം. ആ ഇനിയിപ്പോ അതിന് ഏതായാലും ഓൻ പോകാതെക്കൂല. ഓപ്പ ലീവിന് വേണ്ടിട്ടല്ലേ ഇങ്ങോട്ട് വന്നിക്കണത്. അത് കഴിഞ്ഞാ ഓൻ പോകും. അത്യാവശ്യം പ്രശ്നമൊക്കെ തീരുന്ന വരെ അവിടെ നിക്കട്ടെ. അതപ്പൊ ഞങ്ങളൊക്കെ പാടെ ഉറപ്പിച്ചൊരു കാര്യം.
ആരാ പിന്നെ ഞങ്ങള്? ഇഞ്ച ഇമ്മ ഇഞ്ഞോക്ക് ഓനെ പറഞ്ഞേക്കാനൊന്നും വലിയ പൂതി ഉണ്ടാവൂല. നിങ്ങള് കേട്ടില്ലേ മറിയമ്മയ്യേ? ഓനെ ഏതായാലും ഓക്ക് ഈ ഒരു കോലായി. ഇനി ഓളിട്ട് കണ്ട് ഓൻ പോകും നിങ്ങൾക്കേറ്റ തോന്നുന്നുണ്ടോ? ഇച്ചൊരു ഉറപ്പുമില്ല, ഉള്ള പറയാലോ. ആ ആ അപ്പൊ അതാ പ്രശ്നം. ഇതിപ്പോ ഇന്നും ഇന്നലെ ഒന്നും കെട്ടിക്കൊടുന്നതല്ലല്ലോ. ജീവിച്ചാണെങ്കിൽ കുറച്ചൊക്കെ കഷ്ടപ്പാടുണ്ടാവും. വെറുതെ മുതലും പണമൊന്നും കജ്ജിക്ക് വരൂല. അതിന് നല്ലോണം നയിച്ചന്നെ വേണം. അത് ഞാൻ അന്യ നാട്ടിലെങ്കിൽ അന്യ നാട്ടില്, ഉമ്മക്ക് പറഞ്ഞിട്ടുള്ള അന്യ നാട്ടില. ഇവിടെ നിന്നാ എത്തും നടക്കൂല. ഇച്ചൊന്നേ പറയാൻ, നിങ്ങളെല്ലാരും കൂടി കൂടിക്കാണ്ട് ഓനെ കഷ്ടപ്പെടുത്തരുത്. അതച്ച് പറയാനുള്ളൂ. ഓനെ തളർത്തിയിട്ടുണ്ടെങ്കിൽ എത്തും നടക്കൂല. പ്രത്യേകിച്ച് കുഞ്ഞുമ്മ ഓളെയും കൂടി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൂടി. ഉം അത് മറിയമ്മയ്യേ നിങ്ങൾ പറഞ്ഞു കൊടുക്കന്നേക്കും നല്ലത്. അല്ലാതെ ആരവിടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ളത്? ഇവിടെ ഇമ്മല്ലേ ഉള്ളത്, അതിന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഓലെ മാപ്പിളേന്റെ പെണ്ണുങ്ങളെയും കാട്ടിക്കൂട്ടിൽ കണ്ടാലേ ദുനിയാവിൽ ഇത്രക്കൊരു കിറവുള്ള മനുഷ്യന്മാരില്ല എന്നാണ് ഓലെ രണ്ടാളെയും വിചാരം. ഇതൊക്കെ കാണണമെങ്കിലേ ഒരു ദിവസം ഇവിടെ നിക്കണം. ഇവിടെ നിന്നോക്കാണി അപ്പൊ കാണും ഇവിടുത്തെ കാഴ്ച മുഴുവനും. നിങ്ങൾ മറിയമ്മയ്യ ഓള് പറഞ്ഞിട്ടുണ്ട് വെറുതെ വിശ്വസിക്കാൻ നിക്കണ്ട. ഓളുള്ളതും ഇല്ലാത്ത ഒക്കെ പറയും. അല്ലെങ്കിൽ ഒരു എല്ല് കൂടുതലാണ് ഓക്കിപ്പോ. ഉം ഇച്ചെല്ല് കൂടുതലുണ്ടോ നോക്കി കുത്തുന്നോളി എല്ലാരും. ഇനി എല്ലാവർക്കും ഒഴിഞ്ഞിട്ടിയതല്ലേ ഇവിടെ. ഇനി അങ്ങനെ ഒരു വേറെ ചെലുക്കി കാണുള്ളൂ ബല അമ്മയ്യെ. ഇച്ചെത്ത് ഇവിടുന്ന് മുണ്ടാൻ പാടില്ല. അതിപ്പോ നടക്കണ കാര്യമാണോ? ഈ ജോള എത്തും പറയണ്ട കുഞ്ഞിമ്മ. പെൺകുട്ടികൾ ഒരു പ്രായം കഴിഞ്ഞ് നമ്മൾ കെട്ടിച്ചു കൊടുക്കും. പിന്നെ ആ ബാധ്യത നമുക്ക് കഴിഞ്ഞു. പിന്നെ എപ്പോഴെങ്കിലും ഇടക്കും തലക്ക് ഈ വരുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇജ്ജെത്തും ഓളെ പറയണ്ട, ഓളെ ഇറങ്ങാറാക്കണ്ട. അതപ്പൊ നല്ലത്. ഇവിടുന്ന് പോയാ പിന്നെ കണ്ടോലെ കഴിച്ചിട്ടല്ലേ നമ്മളെ മക്കള്. ഉം അങ്ങനെ പറഞ്ഞു കൊടുക്കി മറിയമ്മയ്യേ. കേട്ടില്ലേ ഇമ്മ? നല്ലോണം കേട്ടോളി. ഇഞ്ചമ്മയ്യേ ഇതുപോലെ വർത്താനം ചിന്തന ഇവിടെ ആർക്കും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാലും ഇഞ്ച മറിയമ്മായെങ്കിലും ഇഞ്ഞൊന്ന് മനസ്സിലാക്കിയല്ലോ. ഓ എത്താ ഓളെ സഹതാപം പറ്റല് അറിയോ മറിയമ്മയ്യേ? ഓളിങ്ങോട്ട് വരുന്നത് എത്തിനറിയോ? എല്ലാരും സ്നേഹിച്ചാലൊന്നല്ല, എങ്ങനെങ്കിലും തമ്മിൽ അടുപ്പിച്ചാൻ പറ്റുമോന്ന് നോക്കാനാണ്. അതിന് വല്ല വജ്ജുണ്ടോ നോക്കുക നോക്ക് പണി. ഓള് ചോദിച്ചോക്കി, അല്ലെങ്കിൽ കുഞ്ഞുമോനോട് ചോദിച്ചോക്കി. ഓളെത്താ മുണ്ടാത്തെന്നറിയോ നിങ്ങക്ക്? ഓക്ക് മുണ്ടാൻ പറ്റണ്ടല്ല, വെറുതെ പെരലൊരു പ്രശ്നം വേണ്ടാച്ചിട്ടാണ്. അത് ഈ പോത്തിന് മനസ്സിലാണ്ടേ? ഇത് മനുഷ്യന്മാരെ കൂടെ എത്താ പറയിപ്പിച്ചണ്ട, അവിടെ ഓളുണ്ടാവും. അതൊക്കെ എനിക്ക് വെറുതെ തോന്നാണ് കുഞ്ഞിമ്മ. ഇജ്ജ് തൊട്ടേനും പിടിച്ചതിനും ഒന്നും റസിയാനെ എങ്ങനെ കുറ്റം പറയാൻ നിക്കണ്ട. നോക്ക് പറ്റാത്ത വല്ല പിള്ളേരും കാട്ടുണ്ടാവും. ഇച്ചതാ തോന്നണത്. ഉം ഇതൊന്നും ബാപ്പുട്ടി കേട്ടോണ്ട് വരണ്ട. ഓ എത്താ കേട്ടോണ്ട് വന്നു വെച്ചിട്ട് ഇച്ചെത്താ മൂക്കിലേറ്റ വലിച്ചോന് വന്നു കണ്ടിഞ്ഞ കാണിയോ? നോക്കാണി മറിയമ്മയെ, നിങ്ങളെ മുന്നിന്നാണ് ഓളാ പറയണത്. ഓക്കൊരു മനസ്സിനെ പേടില്ല. അല്ലെങ്കിൽ ഓളാ വർത്താനപ്പ പറയോ?
ആ ബാബുട്ടിക്ക, ആ ഏ ഇഞ്ഞെത്തും വേണ്ട. ആ പിന്നെ നിങ്ങൾ ഇമ്മാന്റെ മരുന്ന് എങ്ങനെയും ഒന്ന് എത്തിക്കാൻ നോക്കി ബാബുട്ടിക്ക. ആ അതിനെത്താ ഒന്നും കൂടി പോയിക്കളി. ആ റസിയൊക്കെ ഓരോന്ന് പറയണുണ്ട്. ഉം അത് ഞങ്ങൾ വാട്സപ്പ് കിട്ടുവരേ. ആ ഏ ഇച്ചെത്തും വേണ്ട. ഉം ആ മറിയമ്മായി വന്നിക്കണ കുറച്ചേരായി. ആ ഞാൻ ഇവിടെ കിടക്കണേ, ചേച്ചി ഛർദിക്കാൻ വരിക. ഏ മാണ്ട, ഓറഞ്ചൊക്കെ അവിടെ ഉണ്ട്. ആ ആ ശരി ബാബുട്ടിക്ക, ഞാൻ ഇപ്പം ഇട്ട് തരാം കേട്ടോ. ആ ആ ശരി. ആ ആ കുഞ്ഞിമോ എങ്ങനെയുണ്ടടി, മാറിയോ? മാറിയിട്ടൊന്നുമില്ല അമ്മായിയെ, ഛർദിക്കാൻ വരുന്നേണ്. അതൊക്കെ ഉണ്ടാവും കുഞ്ഞുമോ, പള്ളേലുണ്ടായാ പിന്നെ മൂന്നാല് മാസം ഛർദിയൊക്കെ ഉണ്ടാവും. അതൊക്കെ പെണ്ണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാ. അല്ലത്ത ഉമ്മാന്റെ വർത്താനം, ഇജ്ജെന്ന് പോയതാ അവക്ക്? ഞാൻ ബാപ്പുട്ടിക്ക് വന്നിട്ട് പിന്നെ പോയിട്ടില്ല അമ്മായിയെ, പിന്നെ പാർത്തിട്ടില്ല. കൊഴപ്പൊന്നുമില്ല, വിളിച്ചലുണ്ട്. ആ എന്നാ ഇനി ബാപ്പുട്ടി പോണേന്റെ ഇടയ്ക്കേ രണ്ടാളും കൂടി ഒന്ന് പോയി പോന്നോണ്ടി. ആകെ പജ്ജല്ലേ പടന്ന് കേറി ചെല്ലാനുള്ളതുള്ളൂ. ഓല് വെറുപ്പിച്ചാ നിക്കണ്ട. ഒന്ന് പോയിങ്ങാണ്ട് ഒരീസൊക്കെ പാർത്തൊക്കെ പോന്നോണ്ടി, വയസ്സായതല്ലടി. ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ട് വേണം മറിയമ്മായിയെ, ഇതൊക്കെ അവനാൻ കരുതണം. പെറ്റ ഇമ്മാരാണ്, ഓൽക്ക് ഇപ്പൊ ഇവനോട് വണ്ടി ചെല്ലും പോലെ പൈനോട് വരാൻ കജ്ജൂലല്ലോ. അത്രക്ക് സ്നേഹം ഉണ്ടെങ്കിലൊക്കെ പോയി നോക്കും. ഇതിപ്പോ അത്രയുള്ള ആവശ്യം. നിങ്ങളമ്മായി ഇവിടുത്തെ പ്രശ്നം കേട്ട് നിക്കണ്ട. അമ്മായിക്ക് അമ്മായിന്റെ കൂടി തന്നെ ഇഷ്ടംമാതിരി പ്രശ്നങ്ങള്. ഹേയ്, അതിനിപ്പോ അമ്മായിയോട് ഞാൻ പറഞ്ഞതിന് എത്താ അത്ര തെറ്റ്? അമ്മായി നമ്മളെ സ്വന്തം അമ്മായിയല്ലേ, പുറത്തുള്ള വേറെ ആരും അല്ലല്ലോ. പിന്നെ അമ്മായി നമ്മളെ ആളാകൊണ്ടാണ് ഇപ്പൊ അത് ഇവിടേക്കൊന്ന് വന്നിക്കണത്, അല്ലെങ്കിൽ ഇപ്പൊ അതിനോട് വരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ബന്ധം ബന്ധം തന്നെയാണ് കുഞ്ഞുമ്മ. ഇഞ്ച കാലം കജ്ജണ വരെ ഞാൻ അങ്ങനെ വന്നും പോയി നിക്കും. ഇഞ്ച കാലം കഴിഞ്ഞാ പിന്നെ ഇഞ്ച മക്കളൊക്കെ വരുമോ പോകുമോ ഇച്ച് പറയാൻ പറ്റൂല. ആ ഫോണ് പറഞ്ഞാ കുന്തണ്ടല്ലോ, ഓരോ ഒഴിവ് കിട്ടിയ അത് തോണ്ടിക്കൊണ്ടാണ് പരിപാടി മുഴുവനും. അതിന്റെ അടുത്ത് ഓൽക്ക് അവിടെ ഇപ്പൊ ബന്ധോ സ്വന്തമൊക്കെ തെളിയിച്ചാളോ ഒഴിവ്. കാലം പോണ പോക്ക്. കുറച്ച് വെള്ളം കാട്ടിക്ക. ഏ നിങ്ങളിപ്പോ അത് വെള്ളം ഇട്ട് കൈകാൻ നിക്കല്ലേ, അത് അങ്ങോട്ട് വെച്ചേ. ചെല്ലത്തനോട് കൊറേ കഴുകാൻ അപ്പം കൈക. അമ്മായി നിങ്ങൾ ആ ഫോണിൽ തോണ്ട വർത്താനം മാത്രം ഇവളോട് പറയല്ലേ. ഏതൊരു നേരം അതിൽ തോണ്ടി കണ്ടാണ്. അതൊരു കജ്ജിട്ട് കിട്ടിയാ പിന്നെ വേറെ ലോകമൊന്നുമില്ല. അതൊരു ഒഴിവാ തന്നെ മനസ്സ് നന്നാവും. ഏ അപ്പൊ ഫോൺ ഇങ്ങനെ വെറുതെ തോണ്ടി കളിച്ചാലൊരു സാധനം മാത്രം അല്ലാതെ അതിനെ കൊണ്ട് വേറെ ഉപകാരമൊന്നുമില്ലേ? ഫോണ് കജ്ജിലെടുത്താ തുടങ്ങി തോണ്ടി കളിച്ചാ തോണ്ടി കളിച്ചാ. ഇഞ്ച കുഞ്ഞുമ്മ ഓലേക്കുള്ള വിവരം നമ്മക്ക് ഫോണ് കിട്ടിയാ വല്ലതും നിച്ചണ്ടായിമേ. പണ്ടൊക്കെ ഒന്ന് കോൾ ചെയ്തൊന്ന് വിളിച്ചേലും ചോദിച്ചാ. ഇപ്പളോ ഇപ്പൊക്കെ വാട്സപ്പില്ലേ മറ്റേ പരിപാടിയെ ആയിക്കൂടെ അങ്ങോട്ട് എഴുതി വിടുക. അതാണ് അതൊക്കെ ഇപ്പൊ ഉമ്മക്ക് പറഞ്ഞാ മനസ്സിലാവുമോ? അതൊക്കെയാണ് ഇപ്പത്തെ പെൺകുട്ടികളെ പറ്റി. ഇപ്പൊ കണ്ടില്ലേ ഇമ്മ, ഇത്രയും വയസ്സായ മാറിയമ്മായിക്കും കൂടി ഉണ്ട് വിവരം. ഹേയ് ഇങ്ങക്ക് അതിന്റെ പകുതിയും കൂടി ഇല്ലാതെയല്ലോ. ഇഞ്ച ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് നോക്കി കുത്തിറക്കാൻ നിൽക്കാണ്. ഞാൻ ഏതായാലും പോകാണ് ഉണ്ണിയാളെ. വെയിൽ നല്ലോണം ചൂടായിക്കണേ. കുഞ്ഞുമ്മ അത് കുറച്ച് വെള്ളം പറഞ്ഞിട്ട് ഒന്ന് കുലുക്കുചേട്ടെ. റസിയാ എന്നാ ഞാൻ പോകാട്ടോ. നിങ്ങൾ ആരെങ്കിലും പോകാന്ന് വെച്ചപ്പോ? ഇല്ല അമ്മയ്യേ, ഞാൻ ഇമ്മയും കൂടി പിന്നെ വരണ്ട്. ഇമ്മാക്ക് ഇപ്പൊ ഇവിടെ പെരും പണിയല്ലേ. അന്ന് കുഞ്ഞോളെ കല്യാണം തക്കരം കഴിഞ്ഞിട്ട് പോന്നതാ, പിന്നെ വൈക്ക് വന്നിട്ടില്ല ഞങ്ങള്. ഇമ്മ ഇമ്മക്ക് ഏതായാലും ഒന്ന് പോയി നോക്കണം കേട്ടോ അമ്മ. ആ റസി അറിഞ്ഞിട്ട് ഞങ്ങള് പിന്നെ വരണ്ട് കേട്ടോ. ഇതിന്റെ അട്ടം പോലെ. കുഞ്ഞുമ്മ എവിടെ? അമ്മായി പോവുകയാണല്ലോ. ഏ അമ്മായി പോവുക, അമ്മായി ചോറ് വെച്ചിട്ട് പോകേ. എത്താപ്പ നിങ്ങക്ക് ഇത്ര ബേജാറ്?